യെസ്, എല്ലാവർക്കും എന്റെ ചാനലിലോട്ട് സ്വാഗതം കേട്ടോ. Devanum Njanum vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞായറാഴ്ചയൊക്കെ ആയിട്ട് എവിടെയാണ്? ഹായ് ഡിയേഴ്സ്, Devanum Njanum വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞായറാഴ്ചയായിട്ട് ആരും ഇല്ലാന്ന് തോന്നുന്നില്ല, എല്ലാവരും ബിസി ആയിരിക്കും. എല്ലാവരും എവിടെ പോയി? കുറച്ചേരം മിണ്ടിയും പറഞ്ഞിരിക്കണ്ടേ നമുക്ക്? അപ്പം എന്റെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്നില്ല ആരും ഇല്ലാന്ന് തോന്നുന്നു, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും അല്ലേ? ആരോ ഒരാൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് മെസ്സേജ് ഇടണേ, കമൻറ്റ് ഇടണേ, ആരാ വരണേന്ന് അറിഞ്ഞില്ല. Sreejayan, good evening, good evening, good evening. നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ഞാൻ ആരും ഇല്ലാണ്ട് ബോറടിച്ചിരിക്കുകയായിരുന്നു. കാലിക്കറ്റ്, ഹായ്, thank you കേട്ടോ ലൈക്ക് ചെയ്തതിന്. ശ്രീജയൻ, ഞാനിങ്ങനെ ആരും ഇല്ലാണ്ട് ബോറടിച്ചിരിക്കുകയായിരുന്നു. എവിടെയാ? കാലിക്കറ്റാണല്ലേ? എന്താ ചെയ്യുന്നേ ശ്രീജയൻ? ചേട്ടനാണോ എങ്ങനെയാ വിളിക്കണേ എനിക്കറിയില്ല. എന്താ ചെയ്യുന്നേ ശ്രീജയൻ?
ചിരി കളിയാക്ക. All media hi hi hi. ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ഞാൻ കുറച്ച് നേരമായി വെയിറ്റിങ്ങിലായിരുന്നു, ആരും ഇല്ലാതിരുന്ന കാരണം. കുക്കിംഗ് ആൻഡ് കാറ്ററിംഗ് ആണോ? ബെസ്റ്റ് വിഷസ് കേട്ടോ. Age fifty. Okay, ചേട്ടാന്ന് വിളിക്കാം അല്ലേ? ശ്രീജയൻ ചേട്ടാന്ന് വിളിക്കാം കേട്ടോ. പിന്നെ എന്താണ് ഞായറാഴ്ചയ്ക്കായിട്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും എന്തൊക്കെ ചെയ്യാണ്? സൺഡേ ആയിട്ട് എന്തൊക്കെയുണ്ട് പരിപാടികൾ? എല്ലാവരും വരും ചേച്ചി. Thank യുടാ. കുറച്ച് നേരമായിട്ട് ആരും കാണാണ്ടിരുന്നപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം കേട്ടോ. അഞ്ച് മിനിറ്റേ, ആരും പോവല്ലേ കേട്ടോ, അപ്പോൾ വരാം കേട്ടോ.
സോറി കേട്ടോ, എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് പോകേണ്ടി വന്നു. വന്നവരാരും പോയിട്ടില്ല അല്ലേ? സോറി സോറി സോറി, ഒരുപാട് സോറി കേട്ടോ. എനിക്ക് ഒരു എമർജൻസി ആയിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഞാനേ നമ്മുടെ ഏറയത്താണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ റോട്ടിൽ പോണവർക്കൊക്കെ കാണാം. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചിട്ട് അവർ വന്ന് നോക്കിയതാണ്. ശ്രീജയൻ ചേട്ടൻ ഹാപ്പി സൺഡേ പറഞ്ഞിട്ടുണ്ട്, thank you. Sreejayan ചേട്ടൻ എവിടെയാണ് ഇപ്പോൾ? ജോലി സ്ഥലത്താണോ? അതെങ്ങനെയാണ് സംഭവം? ഫസ്റ്റ് ലൈക്ക് ശ്രീജയൻ ചേട്ടനാണ്, thank you കേട്ടോ. ഒരുപാട് ഒരുപാട് thanks. ആരും പോവല്ലേ കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആരോടും പോവരുതെന്ന്. എല്ലാവരും പോയോ? സോറി കേട്ടാ, ഞാനേ പെട്ടെന്ന് എനിക്കൊരു ഗസ്റ്റ് വന്നതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം ആരൊക്കെ ലൈവിലുള്ള എല്ലാവരും ഒന്ന് ഹായ് ഇട്ടേ, ആരൊക്കെ ഉള്ളതെന്ന് അറിയാലോ. ഹൺഡ്രഡ് ആയിട്ട് പോയാൽ മതി. ഹൺഡ്രഡ് ഒന്നും ഇല്ലാടാ, ഒരു പത്ത് ലൈക്കൊക്കെ പ്രതീക്ഷിക്കണുള്ളൂ. ഞാനേ ഇരുന്ന സ്ഥലം ശരിയായില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ റോഡ് സൈഡാണ്. അപ്പം ഒരുപാട് പേര് ഇതിൽ പാസ് ചെയ്യുന്നുണ്ട്, അത് പറ്റിപ്പോയി. ഇനി നമുക്ക് ലൈവ് ചെയ്യുമ്പോൾ ഞാൻ റൂമിലിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, വീടിനകത്തിരിക്കണം. എല്ലാവരും പോയോ? ഒരു അഞ്ച് മിനിറ്റ് മാറിയപ്പോഴേക്കും ആരും ഇല്ലേ? ആരെങ്കിലും ഒക്കെ ഒന്ന് ഹായ് ഇട്. സോറി കേട്ടോ, എനിക്ക് ചെറിയൊരു എമർജൻസി വന്നതുകൊണ്ടാണ് കേട്ടോ. ശ്രീജയൻ ചേട്ടൻ പോയോ? ലൈവിലോട്ട് വന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഞാൻ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കാണ്, എനിക്ക് പെട്ടെന്നൊരു എമർജൻസി വന്നതുകൊണ്ടാണ് കേട്ടോ. Ajith said hi. Hi. ലൈവിലോട്ട് വന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അജിത്ത് എന്താ ചെയ്യുന്നേ? ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank യുടാ. ഇപ്പം രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ലൈക്ക് തന്നതിന് ഒരുപാട് thanks. Ajith എന്താ ചെയ്യുന്നേ?
എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൺഡേ ആയിട്ട് എന്തൊക്കെയാണ് എല്ലാവരും പ്ലാനിങ്സ്? ആരും ഒന്നും മെസ്സേജ് ഇടുന്നില്ലല്ലോ. എല്ലാവരും മെസ്സേജ് ഇട്, കമൻസ് ഇട്. എനിക്ക് പിന്നെ ലൈവ് ഒന്നും ചെയ്ത് അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്നോ നാലോ അഞ്ച് ലൈവ് അത്രേ ഉള്ളൂ. നമ്മുടെ ചാനൽ ചെറിയൊരു ചാനലാണ്. അപ്പോൾ എല്ലാവരും ചാനൽ നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എടാ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പ്രായമുണ്ട് ആണോ? ആ ആ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം എന്ത് ചെയ്യും, വെറുതെ ഇരിക്കുവോ? എത്ര പ്രായമുണ്ട്? അറിയാനായിട്ട് ചോദിച്ചതാണ് കേട്ടോ. നമ്മുടെ ചാനലേ ചെറിയൊരു ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കൊച്ചു ചാനലിൽ ഒരുപാട് കുറവുകൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളൂ അല്ലേ? അപ്പം എന്താ പണിയൊന്നും ഇല്ലാത്തേ? വെറുതെ ഇരിക്കുകയാണോ? എന്തെങ്കിലും ബിസിനസ്സൊക്കെ ആയിരിക്കും അല്ലേ? എന്താണ് സൺഡേ ആയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊക്കെ എന്തൊക്കെയായിരുന്നു? ഓക്കെ, ആ ആ അതൊരു പണിയല്ലേ? നല്ല വലിയ പണിയാണല്ലോ. തടിയെടുക്കാനൊക്കെ അത്യാവശ്യം ഇത് വേണ്ടേ? പണി തടിയെടുക്കാൻ പോകും. അപ്പൊ പണി ഉണ്ടല്ലോ. അത് വല്ലപ്പോഴാണ് ഉണ്ടാവുക, അതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞേ? എത്ര പേര് ലൈവിലുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് ഒക്കെ പറയണേ, എന്നാലാണ് അറിയുള്ളൂ എത്ര പേരുണ്ട്, ആരൊക്കെയാണ് ഉള്ളതെന്നൊക്കെ അറിയണമെങ്കിൽ ഹായ് ഇടണം. എല്ലാവരും ഹായ് ഇട്ടോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ലൈവിലുള്ളവരൊന്ന് ഹായ് പറയണം കേട്ടോ. ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരാളെ കാണിക്കുന്നുള്ളൂ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചെറിയൊരു ചാനലാണ്. അപ്പോൾ ലൈവൊക്കെ ചെയ്ത് ഒരു മൂന്നോ നാലോ ലൈവൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. സ്ഥിരം കാണുന്ന പണിയല്ല എങ്കിലും ഉണ്ട്. ഓക്കെ, എന്നാലും പണി ഉണ്ടല്ലോ, അപ്പോൾ വെറുതെ ഇരിക്കല്ല.
അപ്പൊ വെറുതെ ഇരിക്കില്ലല്ലോ, പണിയുണ്ട്. അപ്പം ബാക്കി ടൈം എന്താ ചെയ്യാ? സ്ഥിരം കാണുന്ന പണിയല്ല എങ്കിലും ഉണ്ട്. ഓക്കെ, അപ്പൊ മറ്റു സമയത്ത് എന്താ ചെയ്യാ? വെറുതെ ഇരിക്കുവോ? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ആയിക്കോട്ടെ, ഇനി ലൈക്ക് അടിച്ചത്. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ലൈവില് എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഹായ് അയക്കണേ, എന്നാലേ അറിയുള്ളൂ. പിന്നെ ലൈക്കും ചെയ്താൽ ഒരുപാട് സന്തോഷം. നമ്മുടെ ചെറിയൊരു ചാനലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ചാനൽ നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയുക. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയായിരുന്നു പരിപാടികൾ? ലൈവിലുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ അറിയുള്ളൂ. ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു അല്ലേ ആരും ഇല്ലാത്ത. നസർ, നസർ ഹായ്, ഒരുപാട് സന്തോഷം കേട്ടോ. ലൈവിലോട്ട് സ്വാഗതം നസർ. എന്താ ചെയ്യുന്നേ? ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചെറിയൊരു ചാനലാണ്, അപ്പോൾ ഒരാളായാലും നമുക്കത് വളരെ വിലപ്പെട്ടതാണ് കേട്ടോ. നമുക്ക് ഹായ് അയച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നാല് മക്കളും ഭാര്യയും ആണോ? ചേച്ചി എന്താണ് ചെയ്യുന്നത്? ജോലിക്ക് പോകുന്നുണ്ടോ? കുട്ടികളൊക്കെ എങ്ങനെയാണ്? ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? എന്തൊക്കെയുണ്ട് പിന്നെ അവരുടെ വിശേഷങ്ങൾ? ഞങ്ങൾ നാല് മക്കളാണ് കേട്ടോ. എനിക്ക് ഞങ്ങൾ നാല് പെൺമക്കളാണ്. എവിടെയാണ് സ്ഥലം? നമ്മൾ തൃശ്ശൂരാണ് കേട്ടോ. അജിത്തേട്ട, തൃശ്ശൂരാണ് നമ്മുടെ സ്ഥലം, തൃശ്ശൂർ. ലൈവിലുള്ള എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമുക്കങ്ങനെ ഒരുപാട് പേരൊന്നും ഇല്ല കേട്ടോ, കുറച്ച് പേരുള്ളൂ. ഹായ് ഡിയേഴ്സ്, നമ്മുടെ ചാനലിൻ്റെ പേര് ദേവനും ഞാനെന്നാണ്. ദേവൻ എൻ്റെ മകനാണ് കേട്ടോ. മലപ്പുറം ആണോ? ആ ആ മലപ്പുറം. എന്താ ചെയ്യുന്നേ സാർ? നമ്മുടെ ചാനലിലോട്ട് വന്നതിന് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നോക്കണേ എങ്ങനെയൊക്കെയാണ് ചാനൽ. നമ്മൾ കൊച്ചു ചാനലാണ്, കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാനുണ്ട്. ഞാനാണെങ്കിൽ ലൈവൊക്കെ ആയാലും രണ്ട് മൂന്നെണ്ണൊക്കെ ആയിട്ടുള്ളൂ ചെയ്ത് തുടങ്ങിയിട്ട്. നസാർ പോയോ? പെയിന്റിങ് ആണോ? എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ പെയിന്റിങ്ങിന്റെത്. അടിപൊളി, നല്ല ജോലിയാണ്. കല ഇങ്ങനെ പറയാ, വീടിന്റെ പെയിന്റിങ് ആയാലും എന്തായാലും നല്ലൊരു കഴിവ് വേണം ചെയ്യാനായിട്ട് അല്ലേ? നല്ല ഇഷ്ടമാണ്. ഞങ്ങളുടെ വീട്ടിൽ ഇച്ചിരി ഇങ്ങനെ പഴയതാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഞാൻ തന്നെ ചെയ്താലോ എന്ന്. അജിത്ത്, ഞാൻ തിരുവനന്തപുരത്ത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ലൈവ് രണ്ട് വരെയുള്ള രണ്ട് വരെയുള്ളൂ. ലൈവിൽ രണ്ട് പേരുള്ളൂ. ആ, ഇപ്പം എട്ട് പേരുണ്ട്. ഞാൻ തിരുവനന്തപുരം. ബാക്കി എനിക്ക് കിട്ടുന്നില്ലല്ലോ. ഞാൻ തിരുവനന്തപുരം. ലൈവിലുള്ള എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരും ഒന്നും പറയുന്നില്ല. കുട്ടി മിണ്ടുന്നില്ല, കുട്ടികൾ മിണ്ടുന്നില്ല കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ലൈവിലുള്ള എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ അതുപോലെ ഹായ് അയക്കണം. അപ്പോഴാണ് ആരാണ് വന്നതെന്നൊക്കെ നമുക്ക് അറിയുള്ളൂ. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരും വന്നതിൽ. നമുക്ക് കുറച്ച് പേര് മതി. ആ കുറച്ച് പേരായാലും കുറച്ച് നേരം നമുക്ക് വേണ്ടി അവരുടെ സമയം.